താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വലിയ നോമ്പിന്റെ അഞ്ചാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാമത്തെ അധ്യായം 39 മുതലുള്ള വാക്യങ്ങളാണ്. ഈശോനാഥൻ ഗത്സമനിൽ പ്രാർത്ഥിക്കുകയാണ്. തിരുവചനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കണ്ടുമുട്ടുകയാണ്, അവൻ പതിവ് പോലെ ഒലിവ് മലയിലേക്ക് പോയി. ഈശോ തന്റെ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് പതിവ് പോലെ ഒലിവ് മലയിലേക്ക് പോയി. അതിന്റെ അർത്ഥം എന്താണ്? അവൻ പതിവായിട്ട് അവൻ പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ അനുനിമിഷം പ്രാർത്ഥിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ജീവിതത്തിന്റെ പ്രയാസങ്ങള്, ജീവിതത്തിന്റെ വേദനകള്, ജീവിതത്തിന്റെ സഹനങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ നിരാശരാകാതെ തീക്ഷ്ണതയോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. വചനം നമ്മോട് പറയുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്ന് ലഭിക്കും. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരുമായിട്ട് ഒലിവുമലയിൽ ചെന്നു. അവൻ ഒരു കല്ലേറ് ദൂരം മാറി മുട്ടുകുത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ഈ കല്ലേറ് ദൂരം മാറി മുട്ടുകുത്തുക എന്ന് പറഞ്ഞാൽ? ജീവിതത്തിന്റെ എല്ലാ വ്യഗ്രതകളിൽ നിന്നും അവനെ അസ്വസ്ഥപ്പെടുന്ന സകലതിൽ നിന്നും അവൻ മാറി മുട്ടുകുത്തുകയാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നമ്മളെ അസ്വസ്ഥപ്പെടുന്ന, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം തടസ്സം നിൽക്കുന്ന സകലതിൽ നിന്നും മാറി ഒന്ന് മുട്ടുകുത്തുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാക്കണം. മുട്ടുകുത്തുവാനായിട്ട് ദൈവത്തിന്റെ മുൻപിൽ എല്ലാത്തിനെയും സമർപ്പിച്ചുകൊണ്ട് സർവവും അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ ജീവിതം കൃപയാക്കി അവിടുന്ന് മാറ്റുകയാണ്. എന്താണ് യേശുവിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അവൻ ഇപ്രകാരം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനെ പിതാവായ ദൈവം അയക്കുകയാണ്. നമ്മളെയൊക്കെ ശക്തിപ്പെടുത്തുവാനായിട്ട്, നമ്മുടെയൊക്കെ ജീവിതത്തിലെ തളർച്ചകളിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ തകർച്ചകളിൽ നമ്മെ ശക്തിപ്പെടുത്തുവാനായിട്ട് സ്വർഗത്തിൽ നിന്ന് ദൂതനെ പിതാവായ ദൈവം അയക്കുന്നുണ്ട്. ഈ ദൂതന്റെ സാന്നിധ്യത്തെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ള ദൈവജനമേ, ഒരു തീക്ഷ്ണതയുടെ പ്രാർത്ഥനയുടെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
നമ്മുടെയൊക്കെ ജീവിതങ്ങൾ നമുക്ക് ദൈവത്തോട് ചേരാനായിട്ട് സാധിക്കണം. സകലതിൽ നിന്നും മാറി അവൻ്റെ സന്നിധിയിലേക്ക് അവനിൽ ആശ്രയം തേടുവാനായിട്ട് എപ്രകാരം ഇസ്രായേൽ ജനം അവനിൽ ആശ്രയം തേടിയോ, ദാനിയേല് അലറി വിളിക്കുന്ന സിംഹക്കുഴിയിൽ എപ്രകാരം അവനിൽ ആശ്രയം തേടിയോ, സൂസന്ന ആ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ നിശബ്ദതയുടെ ആഴങ്ങളിൽ എപ്രകാരം ആശ്രയം തേടിയോ, ജോബ് തൻ്റെ സഹനത്തിൽ എപ്രകാരം ദൈവത്തിൽ ആശ്രയം തേടിയോ, അതുപോലെ ശക്തമായിട്ട് ആശ്രയം തേടുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലും സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 46-ാം വാക്യം. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നത് എന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.